മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. ഒരു ദിവസത്തിന്റെ ഏറിയ പങ്കും വീട്ടമ്മമാരായ നമ്മൾ ചെലവഴിക്കുന്നത് കിച്ചണിൽ തന്നെയാണല്ലോ. വെടുപ്പും വൃത്തിയോടും കൂടി നമുക്ക് കിച്ചൺ എങ്ങനെയൊന്ന് നീറ്റാക്കി എടുക്കാമെന്നാണ് ഈ വീഡിയോയിൽ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ നമുക്കെല്ലാം നീറ്റാക്കി എടുക്കാൻ സാധിക്കും. ഇതൊരു ഷൂ റാക്കറ്റ് ആയിരുന്നു. അത് ഞാനൊരു ഷെൽഫായിട്ട് മാറ്റിയെടുത്തേക്കാണ്. കിച്ചണിൽ അധികം സാധനങ്ങൾ വെക്കാനുള്ള സ്പേസ് ഇല്ലാത്തത് കൊണ്ട് ആ ഷൂ റാക്കറ്റ് കട്ട് ചെയ്തിട്ട് ഈ ഒരു ഷെൽഫായിട്ട് മാറ്റിയേക്കുകയാണ്. ഇവിടെ ഞാൻ അരിയും ആട്ടയും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് സ്റ്റോർ ചെയ്ത് വെക്കുന്നത്. ന്യൂസ് പേപ്പർ ഇട്ട് നമ്മൾ അടുക്കി വെക്കുകയാണെങ്കിൽ നമുക്ക് പിന്നീട് ആ പേപ്പർ എടുത്ത് മാറ്റിയാൽ മതി. പൊടിയുടെ അംശമൊക്കെ ആ പേപ്പറെ പറ്റി പിടിച്ചിരിക്കുമല്ലോ. പിന്നെ നമുക്ക് വലിയ മെനക്കേടൊന്നുമില്ല ഇത് ക്ലീൻ ചെയ്തെടുക്കാൻ. ലേശം വെള്ളത്തിൽ കുറച്ച് വിനെഗർ ഒഴിച്ചിട്ട് തുണി നല്ലതുപോലെ മുക്കിയിട്ട് പിഴിഞ്ഞ ആ വെള്ളമൊന്നും ഇല്ലാത്ത ഒരു പരുവത്തിൽ തുണി എടുത്തിട്ടാണ് ഞാൻ ഈ ഷെൽഫിൽ തുടച്ചു കൊടുക്കുന്നത്. തടി കൊണ്ടുള്ള ഷെൽഫ് ആയതുകൊണ്ട് വെള്ളത്തിൻ്റെ അംശം കൂടുതലിട്ട് തുടക്കിച്ചാൽ തടി പെട്ടെന്ന് കേടായി പോകുമല്ലോ. ഇവിടെ ഞാനൊരു ട്രേക്കകത്താണ് അടുക്കി വെച്ചിരിക്കുന്നത്. കുഴമ്പും അതുപോലെ തന്നെ ഫസ്റ്റ് എയ്ഡാണ് കൂടുതൽ അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുന്നത്. കാരണം പെട്ടെന്നൊന്ന് കൈ പൊള്ളുകയാണെങ്കിലോ മുറിയുകയാണെങ്കിലോ അടിക്കാനുള്ള മരുന്നുകളൊക്കെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. മരുന്നുകളുടെ സെക്ഷനായിട്ടാണ് ഈ ഒരു സെക്ഷൻ അടുക്കി വെക്കുന്നത്. പേപ്പറൊക്കെ മാറിയെടുക്കുമ്പോൾ തന്നെ ഒരു കവറിലോട്ട് തന്നെ അങ്ങ് ആക്കി വെക്കുകയാണെങ്കിൽ പിന്നെ നമുക്ക് വലിയ മെനക്കേടൊന്നുമില്ല. എല്ലാം ഒരുപോലെ തന്നെ അങ്ങ് അറേഞ്ച് ചെയ്ത് പോകാനും പറ്റും. താഴോട്ടെല്ലാം വലിച്ചെറിയാതെ ഒരു കവറിലോട്ട് തന്നെ അന്നേരം തന്നെ ഒതുക്കി വെക്കുകയും ചെയ്യണം. ഈ ന്യൂസ് പേപ്പറിൻ്റെ അടിയിലോട്ട് ഞാൻ കുറച്ച് ആര്യവേപ്പില ഉണങ്ങിയത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആട്ടയും അതുപോലെ തന്നെ പച്ചരി അങ്ങനെയുള്ള സാധനങ്ങളൊക്കെയാണ് ഞാൻ ഈ ഷെൽഫിൽ അടുക്കി വെക്കുന്നത്. അങ്ങനെ ആകുമ്പോൾ ചെള്ളിൻ്റെ ഒന്നും പ്രയാസം ഉണ്ടാകുകയില്ല നമ്മൾ ആര്യവേപ്പില ഇട്ട് കൊടുക്കുമ്പോൾ. ഈ ഒരു ഷെൽഫ് ഞാൻ അറേഞ്ച് ചെയ്ത് വെച്ചേക്കുന്നത് പരിപ്പ്, കടല അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ്. കൂടുതലും ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള കുപ്പി തന്നെയാണ് അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുന്നത്. അങ്ങനെയാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് എടുക്കാനായിട്ട് പറ്റുമല്ലോ. വിനെഗറിൻ്റെ ആ ഒരു സൊല്യൂഷൻ തന്നെയാണ് ഞാൻ ഈ ബോട്ടിലും ഇടയ്ക്കൊന്ന് തുടച്ചു കൊടുക്കുന്നത്. പരിപ്പും കടലയൊക്കെ ആയതുകൊണ്ട് ചെള്ള് കയറാനുള്ള ചാൻസ് ഉണ്ടല്ലോ. അപ്പോൾ ഇങ്ങനെ ഒന്ന് തുടച്ചു വെക്കുകയാണെങ്കിൽ അങ്ങനെ ചെള്ളിൻ്റെ ശല്യമൊന്നും ഉണ്ടാകത്തില്ല. പിന്നീട് ഏതെങ്കിലും ഒരു ഐറ്റം ഒരു ബോട്ടിലിൽ നിന്ന് തീർന്നു കഴിഞ്ഞാൽ അത് കഴുകി ഉണങ്ങിയിട്ട് വേണം പിന്നീട് നമ്മൾ ഫില്ല് ചെയ്യാനായിട്ട്. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ മാത്രം മതി. ഷെൽഫിൻ്റെ ഡോറിൽ ഉണ്ടാകുന്ന ഈ അഴുക്കൊക്കെ നമുക്ക് ഈ സൊല്യൂഷനിൽ തന്നെ നമുക്ക് തുടച്ചെടുക്കാവുന്നതേ ഉള്ളൂ. അങ്ങനെയൊക്കെ ഒന്ന് തുടച്ചിടുകയാണെങ്കിൽ നല്ല പുതു പുത്തൻ പോലെ തന്നെ കിടന്നോളും ഷെൽഫൊക്കെ. ഈ ഒരു സെക്ഷനിൽ ഞാൻ അറേഞ്ച് ചെയ്തേക്കുന്നത് അതുപോലെ തന്നെ ന്യൂസ് പേപ്പറൊക്കെ താഴെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കോഫി പൗഡർ, ഷുഗർ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെയാണ് അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുന്നത്. മുകളിലത്തെ സെക്ഷനിലെ ജാമ്, അച്ചാറ്, വിനെഗർ അങ്ങനെ അറേഞ്ച് ചെയ്ത് വെച്ചേക്കുന്നത്. ഞാനല്ലാതെ വേറൊരാളെ കിച്ചണിൽ കയറിയ ഒരു കോഫിയൊക്കെ തയ്യാറാക്കി എടുക്കണമെങ്കിൽ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. എല്ലാം ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള കുപ്പിയിലാണ് ഞാൻ അറേഞ്ച് ചെയ്ത് വെച്ചേക്കുന്നത്. പെട്ടെന്ന് തന്നെ ആൾക്കാർക്ക് കണ്ടാൽ എടുക്കാൻ പറ്റുന്ന രീതിയിൽ തന്നെ. പിന്നീട് ഇങ്ങോട്ട് വന്നിട്ട് ഈ ഒരു ഭാഗത്ത് ഞാൻ അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുന്നത് നമുക്ക് ഡെയിലി എപ്പോഴും വേണ്ടി കുറേ സാധനങ്ങളുണ്ടല്ലോ. ഉപ്പ്, മഞ്ഞൾപ്പൊടി അങ്ങനെ പൊടികളായിട്ടുള്ളവ കുറേശ്ശെയായിട്ടൊരു ചെറിയ കുപ്പിയിലാക്കിയിട്ടുണ്ട്. ചെറിയൊരളവിലാണ് ആക്കി വെച്ചിരിക്കുന്നത്. തീരുമ്പോൾ പിന്നെ നമ്മൾ ഫില്ല് ചെയ്ത് വെച്ചാൽ മതിയല്ലോ. ഡെയിലി എടുക്കുന്ന സാധനങ്ങളായതുകൊണ്ട് ചെറിയ ബോട്ടിൽ നമ്മൾ വെക്കുകയാണെങ്കിൽ നമുക്ക് കൈകൊണ്ട് എടുക്കാൻ എളുപ്പമാണ്. വലിയൊരു ബോട്ടിലൊക്കെ ആണെങ്കിൽ നമ്മൾ എടുക്കുന്ന സമയത്ത് താഴെയൊക്കെ വീഴാനുള്ള ചാൻസ് ഉണ്ടല്ലോ.
അതുപോലെ തന്നെ ഓയിലൊക്കെ വെക്കുന്ന സമയത്ത് ഒരു പ്ലാസ്റ്റിക് കണ്ടെയ്നറിനകത്തോ എന്തെങ്കിലും വെച്ചിട്ട് നമ്മൾ വെക്കുകയാണെങ്കിൽ ആ ഷെൽഫിലെങ്ങും എണ്ണയുടെ മയമൊന്നും ആകുകയില്ല. അങ്ങനെയൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്ത് വെച്ചാൽ നല്ല നീറ്റായിട്ട് തന്നെ ഇരിക്കും. ഞാൻ കിച്ചണിലെ വേസ്റ്റൊക്കെ അതാത് സമയം ഇടുന്നതിന് വേണ്ടിയിട്ട് ഇതുപോലെ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ പാത്രം വെച്ചിട്ടുണ്ട്. നമ്മൾ എന്തെങ്കിലും പീൽ ചെയ്യുകയോ ഉള്ളി പൊളിക്കുകയോ ഒക്കെ ചെയ്യുന്ന സമയത്താണെങ്കിൽ അതിലോട്ട് തന്നെ വെച്ചിട്ട് ചെയ്യുകയാണെങ്കിൽ കൗണ്ടർ ടോപ്പൊക്കെ അഴുക്കാകാതിരിക്കും. കുറച്ച് കംഫോർട്ടും വിനെഗറും കിച്ചൺ ലിക്വിഡും അതുപോലെ തന്നെ ലേശം വെള്ളവും കൂടി ഒഴിച്ച് മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ് ഈ സ്പ്രേ ബോട്ടിൽ. നമ്മൾ നോൺ വെജ് ഒക്കെ കട്ട് ചെയ്ത ശേഷം നമുക്ക് സിങ്കൊക്കെ കഴുകണമെന്നുണ്ടെങ്കിൽ ഈ ഒരു സൊല്യൂഷൻ ഉപയോഗിച്ച് കഴുകിയെടുക്കാവുന്നതാണ്. പിന്നീട് നമ്മൾ കിച്ചണിൽ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, നമ്മൾ ഈ സിങ്ക് കഴുകാനായിട്ട് പാത്രം കഴുകുന്ന സ്ക്രബ്ബറോ സ്പോഞ്ചോ ഒന്നും ഉപയോഗിക്കാതെ അതിന് വേണ്ടിയിട്ടൊരു സെപ്പറേറ്റ് സ്പോഞ്ചോ സ്ക്രബ്ബറോ മാറ്റി വെക്കേണ്ടത് തന്നെയാണ്. എന്നിട്ട് അത് നല്ലതുപോലെ കഴുകി വെക്കുകയും വേണം. കൗണ്ടർ ടോപ്പിൽ അധികം പാത്രങ്ങളൊക്കെ കുത്തി നിറയ്ക്കാതെ ആവശ്യമുള്ളത് മാത്രം നമ്മൾ കൗണ്ടർ ടോപ്പിൽ വെക്കുന്നതാണ് നല്ലത്. ബാക്കിയെല്ലാം ഡ്രോയറിലാക്കി വെക്കുകയാണെങ്കിൽ ആ കൗണ്ടർ ടോപ്പൊക്കെ കാണാനും നല്ല ഭംഗിയായിരിക്കും, ഒതുങ്ങിയിരിക്കുകയും ചെയ്യും. അത്യാവശ്യമുള്ളത് മാത്രമേ ഞാനും വെച്ചിട്ടുള്ളൂ. പിന്നീടുള്ള വലിയൊരു ബുദ്ധിമുട്ട് തന്നെയാണ് കിച്ചണിലുണ്ടാകുന്ന ബ്ലോക്ക് എന്ന് പറയുന്നത്. നമ്മൾ ഡെയിലി കഞ്ഞിവെള്ളമൊക്കെ ഊറ്റുമ്പോൾ ആ ചൂടുവെള്ളം തന്നെ ഒന്ന് സിങ്കിലോട്ടൊന്ന് ഒഴിച്ചു കൊടുക്കുക. അതോടൊപ്പം തന്നെ പൈപ്പും കൂടി ഒന്ന് ഓണാക്കി കൊടുക്കണം. മെഴുക്കൊക്കെ പിടിച്ചിരിക്കുമ്പോഴാണ് സിങ്ക് ബ്ലോക്ക് ആകുന്നത്. അതത് ദിവസത്തെ കുക്കിംഗ് ഒക്കെ കഴിയുമ്പോൾ കുക്കിംഗ് റേഞ്ച് ഒക്കെ ഒന്ന് തുടച്ചിടുകയാണെങ്കിൽ വലിയ ഭാരമൊന്നും ആകുകയില്ല. ഒന്ന് രണ്ട് ദിവസം കൂടിയിരുന്ന് നമ്മൾ ക്ലീൻ ചെയ്യുമ്പോഴാണ് നമുക്ക് ബുദ്ധിമുട്ടായിട്ട് മാറുന്നത്. വീട്ടമ്മമാരായ നമ്മൾ വിചാരിച്ച നമ്മുടെ കിച്ചണൊക്കെ നല്ല നീറ്റും വെടുപ്പുമുള്ളതാക്കി തീർക്കാനും പറ്റും. ഓരോ ദിവസവും നമ്മൾ അതിലോട്ട് കയറി ചെല്ലുമ്പോൾ തന്നെ ഒരു പോസിറ്റീവ് എനർജി ആയിരിക്കും നമ്മൾ ഈ ഒരു രീതിയിലൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്ത് വെക്കുകയാണെങ്കിൽ. ഞാൻ എൻ്റെ കിച്ചണിൽ അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുന്ന അറേഞ്ചിങ് മെത്തേഡാണ് നിങ്ങളുമായിട്ട് പങ്കുവച്ചത്. ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് വളരെയധികം ഉപകാരപ്രദമാകും. നിങ്ങളുടെ പണി വളരെയധികം ഈസിയായി തീരാനും സാധിക്കും. ഈ വീഡിയോ ഞാൻ ഇവിടം കൊണ്ട് അവസാനിപ്പിക്കുകയാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായ ഒന്ന് ലൈക്ക് ചെയ്യാനും ആദ്യമായിട്ട് വീഡിയോ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടാക്കാനും മറന്നു പോകരുത്. അടുത്ത ദിവസം മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Thanks for watching.